Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ തൊട്ടയൽവക്കത്തെ വീട് മോളി ചേച്ചിയുടെ വീട്ടിലെ പൂക്കളാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതങ്ങോട്ട് കണ്ട് മയങ്ങിപ്പോയി. വന്ന കാര്യം അതിനൊന്നായിരുന്നില്ല, ഇവരുടെ വീട്ടിൽ നിന്നൊരു തോട്ടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷെ വരുന്ന വഴിക്ക് തന്നെ ഇങ്ങനെ ഫ്രണ്ടിൽ ഈ പൂക്കൾ കണ്ടപ്പോൾ എന്തു ഭംഗിയാന്ന് പറഞ്ഞാലാവില്ല കേട്ടോ. നല്ല രസമുണ്ട്. വലിയ ചെടിയായി അത്. ചെടിയെന്ന് പറയാൻ പറ്റി വലിയ പൂമരം പോലെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം ആ പൂവിലൊക്കെ ഒന്ന് നോക്കി മയങ്ങിയൊക്കെ നിന്നു. അതിന് ശേഷം ഒരു തോട്ടിയൊക്കെ അവരുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നിക്കൂനൊക്കെ വിശന്നിട്ട് പാടില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തതാണ്. അവരൊക്കെ തിന്നുന്നുണ്ട്. അങ്ങനെ ദാ ഈ ഒരു തോട്ടിയാണ് കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അമ്മയാണെങ്കിൽ അരിവാള അതിൽ വെച്ച് കെട്ടാനുള്ളത് അത്ര പാടില്ലാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് ഈ തോട്ടി ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടിപ്ലാവിൽ കുറേ ചക്കയുണ്ട്. പക്ഷേ ഒരു ചക്ക കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും മൂത്തൂന്ന് തോന്നും. മുള്ളൊക്കെ ഇങ്ങനെ നല്ല ഇതായിട്ടൊക്കെ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ അമ്മ 2 ദിവസമായി പറയണ ആ ചക്ക ഇട്ടൊന്ന് ഉപ്പേരി വെച്ചെങ്ങേന്ന്. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ഈ തോട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ അമ്മ അതിൽ കയറൊക്കെ മുറുക്കിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്നോടാണ് വലിച്ചിടാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ദേ തോട്ടിയൊക്കെ കൊണ്ട് അരിവാളൊക്കെ വെച്ച് കെട്ടിയതൊക്കെ കൊണ്ട് ദേ പ്ലാവിൻ്റെ ചോട്ടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പറയുമ്പോൾ ഒരിത്തിരി പൊക്കം കൂടിയേ ഉള്ളൂ വേണ്ടു. ചെറിയ തോട്ടിയായാലും നമുക്ക് മതി കേട്ടോ. അത്രയും അടുത്താണ് ചക്ക നിൽക്കുന്നത്. അപ്പോൾ ഒരു കൊലയിൽ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്. അതിലൊരെണ്ണമാണ് നമുക്ക് ഇടേണ്ടത്. അപ്പോൾ ഒരെണ്ണമായിട്ട് ഇടാൻ പറ്റില്ല, എന്തായാലും ആ രണ്ടെണ്ണം കൂടി വീണോട്ടെ. ഒരെണ്ണം ചെറുതാണ് കേട്ടോ, എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദേ കൊളത്തിയപ്പോൾ ഇപ്പോൾ വീഴുന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര സന്തോഷത്തിൽ അങ്ങോട്ട് വലിച്ചൊക്കെ തുടങ്ങിയിട്ടാ. വലിച്ചിട്ട് എന്തെന്നേ പറയണേ, എനിക്ക് പേടിയായിട്ടാ. പ്ലാവിൻ്റെ കൊമ്പെങ്ങാനും ഓടി എൻ്റെ തലയിൽ കൂടെ വീഴുമെന്ന് തോന്നി. കാരണം ഈ കൊമ്പിങ്ങനെ താഴോട്ട് വരുന്നുണ്ട് വലിക്കുമ്പോൾ. പക്ഷേ ചക്ക എന്ത് ചെയ്തോ ഒരു അനക്കമില്ല കേട്ടോ. അങ്ങനെ ഞാനതിലിങ്ങനെ ഞാണ്ട് കിടന്ന് തുള്ളിച്ചാടിയൊക്കെ നോക്കിയിട്ടാ. അങ്ങനെ ഒരു ബലം കൊടുക്കുമ്പോഴെങ്കിലും വീഴുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതിനൊരു കുലുക്കവും ഇല്ല. അപ്പോൾ അരിവാളിനാണെങ്കിൽ ഭയങ്കര മൂർച്ചാന്നൊന്നും പറയാനില്ല കേട്ടാ. അപ്പോൾ അതാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ദേ ചാടി ചാടിയൊക്കെ നോക്കിയിട്ടൊന്നും ഇത് വീഴുന്നില്ല കേട്ടാ. ഇത് കണ്ടപ്പോൾ അമ്മ ഒന്നും കൂടി അരിവാൾ മുറുക്കി കെട്ടി തരാമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് വരാണ് കേട്ടാ. അങ്ങനെ അമ്മയും വന്ന് വലിച്ചു നോക്കി. പക്ഷെ തണ്ടിൽ നിന്ന് പശയൊക്കെ വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ ബാക്കി ചക്കകളെന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരിയും കൂടി താഴ്ത്താണ്, നമുക്ക് തോട്ടിയൊന്നും വേണ്ട കേട്ടോ. ഈ മൂത്തത് ഇടാനാണ് ഇത്ര പ്രയാസം. അപ്പോൾ അമ്മ വരുമ്പോഴേക്കും എനിക്ക് എങ്ങനെയെങ്കിലും ഇടണമെന്ന് വാശിയായിട്ടാ, എന്നാലല്ലേ നമുക്കൊന്ന് ജയിച്ച് കാണാൻ പറ്റുള്ളൂ ആഹാന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് എൻ്റെ ദൈവമേ വലിച്ച് വലിച്ച് അവശ നിലയായി.
അങ്ങനെ അമ്മ ഒന്നും കൂടി കയറൊക്കെ ഒന്ന് മുറുക്കിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും വലിക്കുകയാണ്. അപ്പം അമ്മ ഒന്ന് വലിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അമ്മ വലിച്ചു നോക്കി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ തന്നെ വലിച്ചു. അങ്ങനെ അമ്മയും ഞാനും കൂടി ആഞ്ഞങ്ങോട്ട് വലിച്ചപ്പോൾ ചക്ക അങ്ങോട്ട് വീണു കേട്ടോ. സന്തോഷമായി, ഒന്നും പറയണ്ട. എത്ര നേരമായിന്നറിയോ ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്. കണ്ട അമ്മ ഇങ്ങനെ പിടിച്ച് നിൽക്കട്ടാ. അതിന് മുൻപ് അമ്മ വിചാരിച്ചു അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യെന്നൊക്കെ പറഞ്ഞാൽ കിട്ടുന്നു. പക്ഷെ അങ്ങനെയൊന്നും കിട്ടിയില്ല കേട്ടാ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ആഞ്ഞു വലിച്ചപ്പോഴാണ് ചക്ക ദാ താഴ്ത്ത് വീണത് കേട്ടാ. അപ്പം മൂത്തിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല, അമ്മ വെട്ടി നോക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ വെട്ടാൻ വേണ്ടിയിട്ട് നിന്നേക്കാണ്. അപ്പം നമ്മൾ ഇടിയൻ ചക്കയൊക്കെ നമ്മുടെ ഈ കുട്ടിപ്ലാവിൽ നിന്ന് പറിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചക്ക മൂത്തൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതിനി മൂത്തതായാലും കിളുന്തായാലും ഇന്ന് നമുക്ക് ചക്കുപ്പേരി തന്നെയാണ് കേട്ടോ കറി. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അങ്ങോട്ട് വെട്ടി നോക്കി. വെട്ടി നോക്കിയപ്പോഴുണ്ടടാ നല്ലതാണ്, ശരിക്കും മൂത്തിട്ടുണ്ട്. ഇത്തിരീശെ ഗോൾഡൻ കളറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷമായിട്ടാ. കണ്ട പാടെ തന്നെ ഞാനൊരു 4-5 ചുള അങ്ങോട്ട് ഞാൻ തിന്നു കേട്ടോ. അമ്മയും തിന്നു. നമുക്കിങ്ങനെ അപൂർവമായിട്ട് തോന്നണം കേട്ടോ. ഇപ്പം ഇങ്ങനെ നമുക്ക് പഴുത്തും കിട്ടിയിട്ടില്ല, മൂത്തത് ഇതാണ്. അപ്പം നല്ലൊരു രസമായിട്ട് തോന്നുന്നു കേട്ടോ. ഇനി അങ്ങോട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും ചക്കയും ചക്കക്കുരുക്കെ ആയിരിക്കും. എവിടെ നോക്കിയാലും ചക്കക്കുരുക്കെ കണ്ട് ആകെ മടുപ്പൊക്കെ തോന്നും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ അങ്ങനെ ചക്കുപ്പേരിയൊക്കെ വെച്ച് ഞങ്ങൾ ചായയൊക്കെ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി സുഖമായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ അഷ്ടമിച്ചിറയിൽ നിന്ന് പോയിട്ട് നമ്മൾ നട്ടർന്ന് പറഞ്ഞിട്ടുള്ളൊരു മീൻ അത് വാങ്ങിയതാണ് കേട്ടോ. മീൻ ക്ലീൻ ചെയ്തൊക്കെ പീസാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് എളുപ്പമായി, എല്ലാം കളഞ്ഞാണല്ലോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 1 കിലോൻ്റെ മീനുകളൊക്കെ അവരിങ്ങനെ നന്നാക്കി ഇങ്ങനെ വൃത്തിയാക്കി ഇങ്ങനെ വെക്കൂട്ടാ. അപ്പോൾ നമുക്ക് മേടിക്കാം. 1 കിലോന് താഴെ ആ മീൻ കിട്ടില്ല കേട്ടോ. ആ മീൻ നല്ല ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീനുകളൊന്നും അവിടെ 1 കിലോന് താഴെ കിട്ടില്ല കേട്ടോ. അതാണെങ്കിൽ ക്ലീൻ ചെയ്യാത്തത് മേടിക്കേണ്ടി വരും. ഇത് വലിയ മുഴുത്ത കഷ്ണങ്ങളാണ് കേട്ടോ. ഞാൻ നാളികേരപ്പാലിലൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ടൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളിയും വേപ്പിലൊക്കെ അങ്ങോട്ട് കാച്ചി അങ്ങോട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ ഈ മഞ്ഞ കളർ ഇത്തിരി കൂടി നിൽക്കുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിയൊക്കെ മൂപ്പിച്ചപ്പോൾ ലാസ്റ്റ് ഇത്തിരി മുളക് പൊടിയും കൂടി ചേർത്തും കഴിഞ്ഞിട്ട് അതിലേക്ക് അങ്ങോട്ട് ദേ മൂപ്പിച്ചിട്ടു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ കറി അങ്ങോട്ട് സെറ്റാവും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഉച്ചയ്ക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ദാ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അങ്ങനെ നേരമൊക്കെ വെളുത്തു. ഇന്നലെ നമ്മൾ വെച്ച പൂക്കൾ ഇന്ന് രാവിലെ നോക്കിയപ്പോഴും അങ്ങനെ വലിയ കേടൊന്നുമില്ലാതെ വാടിയെന്ന് തോന്നാത്ത വിധത്തിൽ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ തന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു. ആ കുറച്ച് സമയമാണ് ആ മഞ്ഞൊക്കെ ഉള്ളത്, ഒരു 7:30 വരെയൊക്കെ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വേനലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്മ മുറ്റടിക്കാൻ പോകുമ്പോൾ മഞ്ഞ് കൊള്ളാതിരിക്കാൻ വേണ്ടി തലയിൽ തോർത്തൊക്കെ ചുറ്റിയിട്ടാണ് ഇങ്ങനെ ആകെ മൂടി പുതച്ചാണ് അമ്മ മുറ്റടിക്കാനായിട്ട് ഇറങ്ങാം കേട്ടോ.
അപ്പോൾ മൗഗ്ലിക്കുട്ടനെ അമ്മേരെ കൂടെയൊക്കെ നടക്കും. നല്ല മഞ്ഞ് തോന്നാണെങ്കിൽ അവൻ പോവില്ല കേട്ടോ. അപ്പോൾ അവന് മടിയാവും. അപ്പോൾ അവൻ ഇവിടെ തന്നെ ചുരുണ്ട് കൂടി കിടന്നുറങ്ങും. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് റവ ഉപ്പുമാവും പപ്പടവും കൂട്ടിയിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നലെയാണെങ്കിൽ സൺഡേ അല്ലായിരുന്നേ, വൈകിട്ട് TV കാണുന്ന ആ സമയത്ത് ദാ ഈ പയറൊക്കെ ഞാനും രമേശേട്ടനും അമ്മയൊക്കെ കൂടി നന്നാക്കിയൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ പയറും നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടും കഴിഞ്ഞിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒപ്പം തന്നെ ആയിക്കോട്ടെ, ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഈ ഉപ്പേരിയും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പയറും കൂടി വെച്ചത് കേട്ടോ. അപ്പോൾ റവ വറുത്ത റവയാണെങ്കിലും ഞാൻ ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ഒന്നും കൂടി വറുക്കും കേട്ടോ. അതിൽ ഇതേ അര സ്പൂൺ നെയ്യൊക്കെ ചേർത്തിട്ടാണ് ഞാൻ വറുക്കാറ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ നമുക്ക് ആ ഉപ്പുമാവ് കഴിക്കാനായിട്ട്. നെയ്യ് ഇഷ്ടമുള്ളവർക്കാണ് ഇത് ഇഷ്ടപ്പെടുള്ളൂ കേട്ടോ. നെയ്യിൻ്റെ മണോ ഇതൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇതൊന്നും ഇഷ്ടമുണ്ടാവില്ല. ഇഷ്ടമാണെങ്കിൽ നല്ലതാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, അല്ലാതെ ഉണ്ടിയും പിടിയായിട്ട് കിടക്കുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വറുക്കുമ്പോൾ തന്നെ ഞാനിങ്ങനെ ചേർത്തിട്ടാണ് ആക്കുക. അപ്പോൾ റവ ഉപ്പുമാവിൻ്റെ കൂടെ പഴം കൂട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇന്നലെ പഴം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പപ്പടം കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. അതായാലും കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വറുക്കുന്ന പപ്പടം ഉണ്ടല്ലോ, ആ പപ്പടമാണ് കേട്ടോ അവന് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അതാണ്. അപ്പോൾ ഇന്നലെ നമ്മളാണെങ്കിൽ ക്ലീൻ ചെയ്ത മീൻ മാത്രമല്ല വാങ്ങിയത്, നമ്മൾ കുറച്ച് കുഞ്ഞിമത്തിയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നാക്കാനായിട്ട് അമ്മ ഇരുന്നപ്പോൾ മൗഗ്ലിക്കുട്ടന് ഇഷ്ടം പോലെ കഴിക്കാൻ കിട്ടി. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് വേണ്ടി നമ്മൾ ക്ലീൻ ചെയ്ത് വാങ്ങിയാൽ വല്ല കാലത്തുമാണായിട്ട് അങ്ങനെ വാങ്ങുള്ളൂ. അപ്പോൾ മൗഗ്ലിക്കുട്ടന് വിഷമാവില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മീൻ പച്ചമീനും കൂടി ഇങ്ങനെ മേടിക്കും കേട്ടോ ക്ലീൻ ചെയ്യാത്തത്. പിന്നെ ഞാനുണ്ടല്ലോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം പതിയാരി അമ്പലത്തിലേക്കൊന്ന് പോയി തൊഴുതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ 4 മണിപ്പാടം ഇങ്ങനെ കിടക്കാണ് കേട്ടോ. എന്നും അതെ ഞാൻ ഈ ഒരു സമയത്ത് പിടിക്കാൻ ചെല്ലാം, അപ്പോഴേക്കും പാതി കൂമ്പിയിട്ടുണ്ടാവും പൂക്കൾ കേട്ടോ. പിന്നെ ഈ ഒരു ചെമ്പരത്തി നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, പച്ചയും വെള്ളയും കൂടിയിട്ട് നല്ലൊരു പ്രത്യേകത. ഇതെവിടെയോ കണ്ടപ്പോൾ ഞാൻ ചോദിച്ച് വാങ്ങിയതാണ് ഒരു കഷ്ണം. അങ്ങനെ നമ്മുടെ വീട്ടിലും പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൂവ് നമ്മുടെ സാധാരണ ചെമ്പരത്തി പൂ ചുവന്ന അത് തന്നെയായിരിക്കും, പക്ഷേ ഇലയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് അത് പിടിച്ച് കിട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞ് സുന്ദരിമണികളെ കാണാമെന്ന് വിചാരിച്ചു വന്നു. ഇവർക്ക് ഗ്രോവർ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇവർ അത് മാത്രമേ കഴിക്കുള്ളായിരുന്നു. ഇപ്പം നമ്മുടെ തവിടും പിണ്ണാക്കും അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ഗ്രോവറും കൂടി ഇട്ട് ചേർത്ത് അവരെ പറ്റിച്ചും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അവരുടെ തീറ്റയുടെ ആ ശൈലി ഒന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വലുതായിട്ടുണ്ട് അവർ. വലിയ സുന്ദരികളും സുന്ദരനൊക്കെ ദേ ഇവിടെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ലിക്കോഴിയുടെ പൊരുന്നലൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ ശംഖുപുഷ്പത്തിൽ ഇതേ വിത്തുകളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. പയറ് ബീൻസൊക്കെ പോലെ അതിൻ്റെ കായ് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉണങ്ങുമ്പോൾ ഒരെണ്ണം ഉണങ്ങിയതുണ്ട്, ഉണങ്ങുമ്പോൾ എടുത്തു വെക്കാനായിട്ട് അനിയത്തിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്.
അവളുടെ വീട്ടിൽ ഇതില്ല. കാരണം ഇത് ഒറ്റ ഇതളല്ലല്ലോ, നല്ല തിക്കായിട്ടുള്ള ശംഖുപുഷ്പമാണ് കേട്ടോ. പിന്നെ നമ്മൾ ചക്ക ഇട്ടപ്പോൾ കൂടെ വന്ന ചക്കയാണ് ഇത്. ഇതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും അറിയില്ല, ഭയങ്കര ആകാംക്ഷയുണ്ട്. എന്തായാലും വെട്ടിപ്പൊളിച്ച് എന്ത് ഭാഗമാണെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ വെക്കും കേട്ടോ. പിന്നെ ഇതാ ഞാൻ വിത്തിട്ടതാണ്, ഇതൊക്കെ മുളച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് തന്നെ എനിക്കറിയുന്നില്ല, സലാഡ് വെള്ളരിയാണോ അല്ലെങ്കിൽ കുമ്പളങ്ങയാണോ എന്നൊക്കെ. അങ്ങനെ ചെറിയ ഇലയാണ് കേട്ടോ, സലാഡ് വെള്ളരിയാണെന്നാണ് തോന്നുന്നത്. പിന്നെ അതേ പയറാണെങ്കിൽ ഒരുപാട് നാളായല്ലോ നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെ ചെറുതായി തുടങ്ങിയിട്ടുണ്ട് പയറുണ്ടാവാനായിട്ട് കേട്ടോ. പിന്നെ സാമ്പാർ ചീരയിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പരിസരത്ത് നമ്മൾ കുറച്ച് പച്ചക്കറികളും പൂച്ചെടികളും ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമയം പോകുന്നതേ അറിയില്ല കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതൊക്കെ കണ്ടു നിൽക്കാൻ എന്ത് രസമായിരിക്കും. അപ്പോൾ ദാ ബാക്കി എല്ലാ ചെടികൾക്കും വളം വെള്ളം ഇതൊക്കെ വേണം. പക്ഷെ നമ്മുടെ മാവിന് തോന്നുന്നൊരു പ്രശ്നമല്ല കേട്ടോ. എന്തൊരു ഭംഗിയിലാണ് മാവ് പൂത്ത് നിൽക്കുന്നത്, കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമാണ്. നമുക്ക് കിട്ടുന്ന സമയത്ത് നമുക്കിഷ്ടമുള്ള ഇപ്പോൾ പ്ലാവായാലും മാവായാലും പുളിയായാലും എന്താണോ ഇഷ്ടമുള്ളത് അതൊക്കെ ആ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ച് നമുക്ക് ഉണ്ടാക്കാനായിട്ട് നോക്കണം കേട്ടോ. അല്ലാത്ത പക്ഷം നമ്മൾ മറ്റുള്ള വീട്ടിലെ ഈ ഫലവൃക്ഷങ്ങളൊക്കെ കണ്ടും കഴിഞ്ഞാൽ നമ്മൾ കൊതിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ സ്വന്തമായിട്ട് നമ്മൾ വെച്ചുണ്ടാക്കി കഴിഞ്ഞിട്ട് ആ ഒരു സംതൃപ്തിയും സന്തോഷമൊക്കെ എല്ലാവരും അറിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. കൂടെ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരോടും സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.